ഹലോ, ഓണമൊക്കെയല്ലേ? അപ്പം നമുക്ക് കുറച്ച് മുല്ലപ്പൂ ഉണ്ടാക്കിയാലോ? വേറെ മുല്ലപ്പൂ ഒന്നല്ല, നമ്മുടെ ടിഷ്യൂ കൊണ്ടുള്ള മുല്ലപ്പൂവാണ്. ഇതുണ്ടാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും വാടില്ലല്ലോ. നമുക്ക് എത്ര കൊല്ലം വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഈ കാണിക്കുന്ന പോലെ ഒന്ന് നടുവ് മടക്കിയിട്ട് എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ കൂടെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഒരു കത്രിക എടുത്തിട്ട് ഈ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൂടി കൊടുക്കുന്നുണ്ട്. ഇത് പീൽ ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആക്കി എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് കീറിപ്പോവും. കാരണം ടിഷ്യൂ അല്ലേ. ഇതേപോലെ ഓരോന്നും തുറക്കുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. ഇനി അതിൻ്റെ നടുവിൽ ഒന്ന് മുറിച്ച് കൊടുക്കണം. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുല്ലപ്പൂ ഉണ്ടാക്കാനുള്ള ബേസിക് സ്റ്റെപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ നടു കട്ട് ചെയ്ത് കൊടുക്കാൻ മറക്കല്ല കേട്ടോ, അല്ലെങ്കിൽ മുല്ലപ്പൂ കുറച്ച് വലുതായി പോകും. ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മുടെ മുല്ലപ്പൂവിന് കുറച്ച് വോളിയം വേണമെന്നുള്ളവരാണെങ്കിൽ കട്ട് ചെയ്യാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ഇതേപോലെ വലിയ പീസായിട്ട് തന്നെ ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ എല്ലാ അതും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാനൊരു 5 ടിഷ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ 5 ടിഷ്യൂസിനെ ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വേറൊരു ബൗളെടുത്തിട്ട് ഇതേപോലെ കുറച്ച് ഫെവിക്കോൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ആ വെള്ളം ഇങ്ങനെ പോയിന്ന് കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൈറ്റാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഡാർക്കായി കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം കാണില്ല. എന്തായാലും ഇതേപോലത്തെ ഒരു ഗ്രീൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര തിക്കായി കഴിഞ്ഞാൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഭയങ്കര ലൂസായിട്ട് വേണം ഈ ഒരു മിക്സർ ഉണ്ടാക്കാനായിട്ട്. ഇനി നമ്മൾ ഓരോ പീസ് ടിഷ്യൂ ആയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് ഈ കാണിക്കുന്ന പോലെ ഒക്കെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഈ ഗ്രീൻ കുറച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 80-90 അത്രയൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ ഫ്ലവേഴ്സിൻ്റെ എത്ര വേണമെങ്കിൽ അത്ര ഉണ്ടാക്കിയെടുത്താലും മതി.
ഇതേപോലെ ഒരു ബൗൾ നിറയെ മുല്ലപ്പൂകൾ ഞാൻ അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വേണമെന്നില്ല, നിങ്ങളുടെ സൈസിനനുസരിച്ച് മുല്ലപ്പൂകൾ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. വേറെ പണിയൊന്നുമില്ല, നമുക്കിത് കോർത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ പച്ച കളറിലുള്ളൊരു നൂലെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ നൂലെടുത്താലും കുഴപ്പമില്ല കേട്ടോ, അതൊന്ന് കോർത്ത് കിട്ടിയാൽ മതി. അപ്പോൾ എന്തായാലും ഇതേപോലെ പച്ച കളർ നൂലിൽ എല്ലാം ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം നേരം എടുത്തിട്ട് ഇത് മൊത്തം കോർത്തുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ, നല്ല അടിപൊളിയായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടിയില്ലേ. ഇതാണ് നമ്മുടെ മുല്ലപ്പൂ. നമുക്ക് വേണമെങ്കിൽ സാരിയുടെ കൂടെയോ പട്ടുപാവാടയുടെ കൂടെയോ ഒക്കെ ഇട്ടൂടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.